കണ്ണൂർ - വളപട്ടണം ദേശീയപാത അപകട മേഖലയാകുന്നു. നിത്യേനയെന്നോണം ചെറുതും വലുതുമായ അപകടങ്ങളാണ് നടക്കുന്നത്. ഇതിൽ ജീവൻ പൊലിഞ്ഞ അപകടങ്ങളുമുണ്ടായി. കഴിഞ്ഞ മാസമാണ് പൊടിക്കുണ്ടിൽ ബസ് ലോറിയുടെ പിറകിലിടിച്ച് ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ മരത്തിലിടിച്ചതിനാൽ ലോറി ഡ്രൈവർ മരണപ്പെട്ടത്. അപകടങ്ങൾക്ക് പ്രധാന കാരണം ഗ്യാസ് പൈപ്പ് ലൈനിന്റെ പ്രവൃത്തി നടക്കുന്നതാണ്. ദേശീയപാതയിലെ അപകടക്കുഴികൾ വേറെയും. ഗ്യാസ് പൈപ്പ് ലൈൻ പ്രവൃത്തി തുടങ്ങിയിട്ട് മാസങ്ങളായി. അവിടെ ഇവിടെയും കുഴിച്ച് വെക്കും. ഒരു ഭാഗം പൂർത്തിയാക്കാൻ തന്നെ ദിവസങ്ങളെടുക്കുന്നു. പുതിയ തെരു ടൗണിൽ വീതി കുറഞ്ഞ റോഡിൽ കുഴിയെടുത്തിട്ട് ദിവസങ്ങളായെങ്കിലും ഇതുവരെ മൂടിയിട്ടില്ല. പള്ളിക്കുന്ന് സെൻട്രൽ ജയിലിന് സമീപം മുത്തപ്പൻ മടപ്പുരയ്ക്ക് മുന്നിൽ ചരക്ക് ലോറിയും കാറും കൂട്ടിയിടിച്ച അപകടമുണ്ടായത് ഞായറാഴ്ച രാവിലെയാണ്. പൈപ്പ് ലൈനിടാൻ കുഴിച്ച കുഴി ഒഴിവാക്കാൻ കാർ വലത്തോട്ട് വെട്ടിച്ചപ്പോൾ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട ലോറി മുത്തപ്പൻ മടപ്പുരയുടെ മതിലിനിടിച്ച് മറിയുകയായിരുന്നു. ധർമ്മശാലയിൽ നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു കാർ. ഇടിയുടെ ആഘാതത്തിൽ കാർ ദിശ മാറി തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും ഗുരുതരമായ പരിക്ക് ഉണ്ടായിട്ടില്ല എന്നത് ഭാഗ്യം. മണിക്കൂറുകളോളമാണ് ഈ മേഖലയിൽ ഗതാഗത തടസ്സമുണ്ടായത്. പൈപ്പ് ലൈനിന് കുഴിയെടുക്കുന്നതിന് കർശനമായ മേൽനോട്ടമില്ലാത്തതാണ് പ്രവൃത്തി വൈകാൻ കാരണമാകുന്നത്. ദേശീയപാതയിലുണ്ടാകുന്ന കുഴികളും കൂടിയാവുമ്പോൾ ഈ മേഖലയിലെ യാത്ര തന്നെ ദുരിതപൂർണമാവുകയാണ്. News bureau, Kannur media.
ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.